വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമശ്രീ ഖാദി നെയ്ത്ത് കേന്ദ്രം തുറന്നു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ കുളക്കാട് ഗ്രാമശ്രീ ഖാദി നെയ്ത്ത് കേന്ദ്രം കെട്ടിടം P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അറുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുളക്കാട് സർവോദയ സംഘത്തിന്റെ സ്ഥലത്ത് കെട്ടിടം നിർമ്മിച്ചത്. പന്ത്രണ്ട് വനിതകൾക്ക് നെയ്ത്ത് തൊഴിൽ ലഭ്യമാകും.
ഫാക്ടറികൾ, അത്യാവശ്യമായ ഓഫീസ് ഫർണിച്ചർ ഉപകരണങ്ങളെല്ലാം കൂടിയിട്ട് അറുപത് ലക്ഷം അല്ലേ? അറുപത് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. മോശമല്ലല്ലോ അറുപത് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ. അതിലിപ്പോൾ ആദ്യം അവർ പറഞ്ഞ മാതിരി പന്ത്രണ്ട് പേർക്കാണ് അല്ലേ? പന്ത്രണ്ട് പേർക്കാണ് ഇപ്പോൾ അതിനെ പന്ത്രണ്ട് പേരെ അവർ കണ്ടെത്തിയിട്ടുണ്ടോ? പക്ഷേ ഈ പന്ത്രണ്ട് പേരെന്ന് പറഞ്ഞാലൊക്കെ സീറോയിലാണ്, പൂജ്യത്തിൽ നിന്നാണ് തുടങ്ങാന്നർത്ഥം. നമുക്കിപ്പോൾ അത് ഇതിനെ സംബന്ധിച്ച് അറിയില്ലല്ലോ, തൊഴിൽ അറിയില്ല, തൊഴിൽ പഠിച്ചിട്ട് വേണം. ഏത് തൊഴിലും അങ്ങനെ തന്നെയാണെന്ന് അർത്ഥം. ഏതൊരു തൊഴിലാണെങ്കിലും അതിനൊരു പ്രാഥമികമായുള്ള പരിശീലനം അറിവൊക്കെ വേണം. അതല്ലെങ്കിൽ പ്രായോഗികമായുള്ള അറിവ് വേണം, അല്ലെങ്കിൽ കാരണന്മാരായിട്ട് തന്നിട്ടുള്ള പാരമ്പര്യമായ അറിവ് വേണം, ടെക്നിക്കലായിട്ടുള്ള അറിവ് വേണം. അതൊക്കെ പ്രശ്നങ്ങൾ തൊഴിലിൻ്റെ ഒരു സ്ഥിതിയെ സംബന്ധിച്ച്. അപ്പം അതുകൊണ്ട് ഇവർക്കൊരു സ്റ്റൈപ്പൻഡ് ഉണ്ട്, ആ സ്റ്റൈപ്പൻഡാണ് കൊടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തൊഴിലിന് വേണ്ടിയുള്ള പരിശീലനം ഉണ്ട്. ആറുമാസം ആറുമാസം നന്നായി പരിശീലിക്കണം അല്ലേ? പരിശീലനത്തിൽ പരാജയപ്പെട്ടവർക്ക് പിന്നെ സാധ്യതയുണ്ടോ? അങ്ങനെ ഇല്ല, പരി പരാജയമില്ല, പരാജയം ഉണ്ടാവില്ല, ഫുൾ മാർക്കാ കിട്ടുക. പക്ഷെ പണി നന്നായിട്ട് പഠിക്കണം എന്നർത്ഥം. അത്തരത്തിൽ രാജ്യ പുരോഗതിക്ക് വേണ്ടി, ഗ്രാമത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകളാണെങ്കിൽ അതിൽ കോൺട്രഡിക്ഷൻ ഇല്ല, അതിൽ ഏറ്റുമുട്ടലില്ല, അതിൽ പരസ്പര വിരുദ്ധതയില്ല. ആ അടിസ്ഥാനത്തിൽ ഈ കേരളത്തെ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ള കേരളത്തിന്റെ മഹാഭാഗ്യം. എന്നാലും ചില പ്രയാസങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്. ലൈഫ് പദ്ധതി വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ തീരുമാനിച്ച ലൈഫ് പദ്ധതി ഞങ്ങൾ നടപ്പാക്കില്ല പറഞ്ഞൊരു കൂട്ടർ ഗ്രാമപഞ്ചായത്തിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ ഉണ്ടായാൽ പിന്നെ ആ പഞ്ചായത്തിന്റെ ബ്ലോക്കിന്റെ കഥ കഴിഞ്ഞില്ലേ? ലൈഫ് ഭവൻ എന്ന് പറഞ്ഞാൽ വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയല്ലേ? അതിന് എല്ലാവർക്കും ഇൻവോൾവ്മെന്റ് ഉണ്ടല്ലോ. ഏയ് ആ പദ്ധതി ഞങ്ങൾ നടപ്പാക്കില്ല, പിന്നെ ഏത് പദ്ധതി നടപ്പാക്കുക? വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ്പൊ ഇവിടുത്തെ റോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലേ? റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിനാണ് ഇത് വേണ്ടത്. അതുപോലെ തന്നെ കിഫ്ബി പദ്ധതിയാണ്. സ്കൂൾ കെട്ടിടങ്ങൾ വരുന്നു അല്ലേ? കിഫ്ബി പദ്ധതിയിൽ കെട്ടിടം വെള്ളിനേഴി ഹൈസ്കൂളിലും കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അവിടെ മൂന്ന് കോടി രൂപയുടെ കെട്ടിടം വേറുണ്ട്. എം എൽ എ ഫണ്ട് ഒരു കോടി വേറെ നടക്കുന്നുണ്ട്. കിഫ്ബി പദ്ധതി ഇല്ലെങ്കിൽ ബഡ്ജറ്റ് ഫണ്ട് ഉപയോഗിച്ച് കാത്തിരിക്കാൻ വെച്ചാൽ ഒരു അമ്പത് കൊല്ലം കാത്തിരിക്കണം. നമ്മുടെ സ്ഥിതി അങ്ങനെ. ഏ കിഫ്ബി പദ്ധതി ഞങ്ങൾ നടപ്പാക്കില്ല, ലൈഫ് പദ്ധതി ഞങ്ങൾ നടപ്പാക്കില്ല, പിന്നെ നടപ്പാക്കുക. അപ്പൊ അത് ഞാൻ പറഞ്ഞു, ഇവിടെ ഗ്രാമപഞ്ചായത്ത് മുതൽ സംസ്ഥാന ഗവൺമെന്റിന് സംസ്ഥാന ഗവൺമെന്റ് ജനപ്രതിനിധികൾക്ക് എം എൽ എ ആണ്. ഒരേ വഴിയിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പ്രയോജനം നമ്മുടെ നാട്ടിലാകെ കിട്ടുന്ന അർത്ഥം.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം സൈതാലി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം പരമേശ്വരൻ, ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർമാൻ പി സുബ്രഹ്മണ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ V Prajeesh Kumar, C Padmapriya, assistant executive engineer V R Sujesh, P Aravindakshan, P K Sasidharan, Sarvodaya Sangham secretary T Jayakrishnan എന്നിവർ സംസാരിച്ചു.
അത് നിലവിലുണ്ടായിരുന്നതാണ് ഇവിടെ.